അമ്മയിൽ അംഗത്വം നൽകാം എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തു. ആലുവ സ്വദേശി നടിയുടെ മൊഴി പ്രകാരമാണ് കേസെടുത്തത്. മുന്നൂറ്റി എഴുപത്തിയാറ് വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. അതേസമയം മണിയൻപിള്ള രാജുവിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കൊച്ചിയിലെ നടി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ മുകേഷ് എം എൽ എക്കെതിരെ രാവിലെ പോലീസ് കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അമ്മയിൽ അംഗത്വവും ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടയിലാണ് കേസെടുത്തത്. സിനിമാ ലൊക്കേഷൻ കാണിക്കാനെന്ന വ്യാജേനെ കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയെന്ന നടിയുടെ പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരനെതിരെയാണ് കേസെടുത്തത്. ഇയാൾക്കെതിരെ ബലാത്സംഗ വകുപ്പ് ചുമത്തിയാണ് കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തത്. ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു ചന്ദ്രശേഖരൻ. നടിയുടെ പരാതിക്ക് പിന്നാലെ ഇന്നലെ സ്ഥാനമൊഴിഞ്ഞിരുന്നു. K P C C president K സുധാകരന് വേണ്ടി നിരവധി കേസുകളിൽ കോൺഗ്രസിനായി ചന്ദ്രശേഖരൻ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അതേസമയം ലൈംഗികാതിക്രമം കാണിച്ചെന്ന നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജയസൂര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. I P C മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അമ്പത്തിനാല് എ, അഞ്ഞൂറ്റൊമ്പത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വച്ച് ലൈംഗികമായി ആക്രമിച്ചു എന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നടിയുടെ മൊഴി ഇന്നലെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തത്. സംഘത്തിൽ D I G Ajitha Begum, G Poonkuzhali എന്നിവരുണ്ടായിരുന്നു. പരാതികളും മൊഴികളും ഔദ്യോഗികമായി രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം സജീവമായതോടെ സിനിമാ പീഡന വെളിപ്പെടുത്തലുകളിൽ നടന്മാർക്കെതിരായി കുരുക്ക് മുറുകുകയാണ്. എന്തായാലും ഏഴു പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. hema commission report പുറത്തു വന്നതിന് പിന്നാലെയാണ് നടിമാർ ഇത്തരത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങൾ എല്ലാം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. അതിനു പിന്നാലെയാണ് മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, രഞ്ജിത്ത്, സിദ്ദിഖ്, റിയാസ് ഖാൻ എന്നിവർക്കൊക്കെ പരാതികൾ നീണ്ടത്. ഇതിന് പിന്നാലെയാണ് ഒരു ഏഴംഗ സംഘത്തെ ഉൾപ്പെടുത്തി പോലീസ് ഇതിലേക്ക് വന്നതും. അങ്ങനെ മൊഴികളെല്ലാം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖിനെതിരെയും അതിഗുരുതരമായ ആരോപണങ്ങളാണ് യുവനടി ഉന്നയിച്ചത്. ക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് സിദ്ദിഖിനെതിരെയുള്ള ആരോപണം. അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഏറെയാണ് സിദ്ദിഖിന്റെ കാര്യത്തിൽ. എന്തായാലും പരാതിക്കാരിയുടെ മൊഴി വരും ദിവസങ്ങളിലും എടുക്കും.